ചിക്കൻ ചട്ടിപ്പത്തിരി. എത്ര ഉണ്ടായിരുന്നു?
ആട്ടാണ്.
ഞാൻ മതി. ഇന്നലെ ആ ഒരു പീസ് ഇട്ടപ്പോൾ ഒന്നും ചാടി. ഇത് വലിപ്പം മതിയല്ല. ഈവനിങ്ങിലെ കൊണ്ടാലെ ചട്ടിപ്പത്ത് റെഡിയാക്കി കൊണ്ട് കേട്ടോ. ഇവിടെ പോന്നൂടെ, വൈകുന്നേരം നാല് മണിക്കാണ് പോകുന്നത്. ചാനല് ചിക്കൻ ചട്ടിപ്പത്തിരി ഈവനിങ് കടയിലേക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നമ്മൾ ക്യാൻറ്റീനിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ചൂടുള്ള സാധനമാണ്. അപ്പോൾ എന്തായാലും മൂന്ന് മണിക്കൂർ സ്റ്റാർട്ട് ചെയ്യും. ആണ് കൊണ്ടാൻ നിൽക്കണം. ഞാൻ കട്ട് ചെയ്താണ്ടൊക്കെ റെഡി ആക്കി. നല്ലപ്പോഴും ചൂടുണ്ട്. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ചൂട് നിൽക്കും. ഇത് ലെയറായതുകൊണ്ട് ചൂട് എന്തായാലും നിൽക്കും. തിന്നാനും ടേസ്റ്റ് ഉണ്ട്. നമ്മൾ.